അപ്പൊ ഇതാ ഇവരും റഹീം ഖാന്റെ ഇതിലേക്ക് പൈസയായിട്ട് വന്നതാണ് അല്ലേ ചേട്ടാ?
ആ, കാരാട്, ഫറൂഖ് കാരാട്.
എവിടുന്നാണ്? കാരാട്.
ഞങ്ങൾ പലതും പലയിടത്തും.
പലരും പല സ്ഥലത്താണ്.
പലയിടത്തും. എന്തെങ്കിലും കൂട്ടായ്മ എന്തെങ്കിലും ഇതാണോ?
ഞങ്ങളൊരു കൂട്ടായ്മ,
ഞങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, പാട്ട് ഗ്രൂപ്പ്.
കാരുണ്യ മ്യൂസിക് കലാകുടുംബം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്.
ഇതാണല്ലേ? ആ, അപ്പൊ നിങ്ങളെ പിരിച്ചെടുത്ത പൈസയാ?
പാട്ടിന്റെ
ആ, ഇന്നലെ
ഞങ്ങൾ പാട്ട് പാടിയിട്ട്
ആ, അതല്ലേ. അപ്പോൾ എങ്ങനെ ഇവരിപ്പം സ്വീകരിക്കണില്ല പൈസ?
ഇല്ല, അവർ ഫണ്ടായെന്നും പറയുന്നു.
ആയിക്കഴിഞ്ഞു. അതായത്
ഫണ്ടായിന്നാ പറയുന്നത്.
ഞങ്ങള് ഇന്ന് പാടാൻ വേണ്ടി വന്നതാ.
ഇനി ആവശ്യമുണ്ടെങ്കിൽ
ആ,
ഞങ്ങളിന്ന് പ്രോഗ്രാമിന് ഇറങ്ങിയതാ.
ഇന്ന് ഇറങ്ങിയ
അതെ അല്ലേ?
നമ്മളിത് നിർത്തൽ ചെയ്തു എന്ന് പറഞ്ഞപ്പോ വീട്ടിലേക്ക് വരാൻ വിചാരിച്ചു.
നമ്മളിന്ന് പുളിക്കലേ ഇന്ന് പ്രോഗ്രാം ഉണ്ടായില്ലേ?
ആ
അപ്പോൾ മെമ്പർ വിളിച്ചു, മെമ്പർ പറഞ്ഞു അത് ഫണ്ടായിട്ടുണ്ട്, സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.
ആ, ആണല്ലേ?
അപ്പോൾ അവിടെ ഇന്നലെ
നിങ്ങൾ പാടിയിട്ടാണ് ഇത്രയും സ്വരൂപിച്ചതല്ലേ?
അപ്പൊ ഇന്നലെ കളക്ട് ചെയ്ത പൈസ ഉണ്ട്, അതവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നാ.
എത്ര? ആ,
അപ്പൊ അവര് വാങ്ങുന്നില്ല.
അതല്ലേ. എത്ര രൂപ?
ഞങ്ങൾ ഇന്ന് പ്രോഗ്രാമിന് വേണ്ടി വന്നതായിരുന്നു.
ഇന്നലെ 7000 രൂപ കിട്ടി.
7000.
ആ, അതവിടെ
ടോട്ടൽ ഇവിടെ കൊടുക്കാൻ വേണ്ടി എത്ര രൂപ കൊണ്ടുവന്നിട്ടുണ്ട്?
അത് 7000 കൊടുക്കാന്ന് ചോദിച്ചവര് അവര് വാങ്ങുന്നില്ല.
7000 അല്ലേ? ആണല്ലേ. ഇതിപ്പം ഇവര് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ പൈസ കിട്ടിയെന്ന് 34 കോടിയിലധികം കിട്ടി.
കിട്ടി. ആ
ഇന്ന് ഞങ്ങൾ ഇവർക്ക് വേണ്ടി പാടാൻ വേണ്ടി വന്നതാ, ഇറങ്ങിയതാ.
ഞങ്ങൾ ഇന്ന് പാടാൻ വേണ്ടി പ്രോഗ്രാമിന് ഇറങ്ങിയതായിരുന്നു.
അതെ അല്ലേ?
പാടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ അത് ക്ലോസ് ആയിട്ട്
ഇന്നലത്തെ ക്യാഷാണ് അത്.
ക്ലോസ് ആയിന്നറിയാം.
പക്ഷെ ഇന്ന് ഞങ്ങൾ നേരത്തെ വന്നിട്ട് നല്ലൊരു പ്രോഗ്രാമായിട്ട് നമ്മളിവിടെ പിന്നെ പുളിക്കല് ആ
ശേഷം ഞങ്ങൾ ഇവിടെ ഏൽപ്പിക്കാൻ
അവിടെ
മെയിനായിട്ടുള്ള ആ ടൗണിൽ വെച്ചിട്ട് നല്ലൊരു പ്രോഗ്രാമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മെമ്പറൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടൊക്കെ നമ്മൾ പ്രോഗ്രാം തുടങ്ങാൻ വിചാരിച്ചിരുന്നു.
തുടങ്ങാൻ വിചാരിച്ചിട്ട്
ആ,
അപ്പോ
അപ്പോഴാണ് ക്ലോസ് ചെയ്തത്.
അതെ അല്ലേ?
എപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ഇൻഫോം കിട്ടുന്നത് ആ
ക്ലോസ് ചെയ്തെന്ന് പറയും,
നിർത്തൽ ചെയ്തു എന്ന് പറഞ്ഞു.
ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള. ഇല്ല, ഞങ്ങൾ ഇന്ന് 10 മണി, രാത്രി 10 മണി വരെ പ്രോഗ്രാം
വരെ പ്രോഗ്രാം
10 മണി വരെ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യും.
ചെയ്തിട്ട് രാത്രിയിൽ ഇവിടെ വന്നിട്ട് ഈ
ഇന്നലെ അങ്ങനെ
2 ദിവസം
ക്യാഷൊക്കെ ഇവരെ ഏൽപ്പിക്കണം എന്ന് വിചാരിച്ചു.
ഏൽപ്പിക്കാന്ന് വിചാരിച്ചു അല്ലേ?
ഇന്ന് ഞങ്ങൾ നല്ലോണം പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ നല്ലൊരു ക്യാഷ് ഇന്ന് കിട്ടും. അപ്പൊ മൊത്തത്തിൽ ഇവിടെ
കൊണ്ട് കൊടുക്കാന്നുള്ള
കൊടുക്കാൻ വിചാരിച്ചിട്ട്
അതെ, ഇന്ന് വെള്ളിയാഴ്ച ആയത് കാരണം എല്ലാ
തീരുമാനമായിരുന്നു.
ചേച്ചി,
അതെ അതെ അതെ.
പള്ളികളിലും എല്ലാം പിരിച്ച പൈസ കളക്ട് ചെയ്തു.
ആ നിങ്ങളെവിടെ?
അതെ, 34.
എന്തായാലും ദൈവാധീനം നമുക്ക്
ഇങ്ങോട്ടൊക്കെ വീട്ടിലേക്കായിട്ട് കയറി.
തീർച്ചയായിട്ടും.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ,
രക്ഷപ്പെടണ്ടായിരുന്നു.
രക്ഷപ്പെട്ടല്ലോ.
ഒരു ജീവനല്ലേ.
അതാണ് ഏറ്റവും വലിയ കാര്യം.
ഒരുപാട് സങ്കടം ഉണ്ട്.
പാട്ട്
കേട്ടപ്പോ തന്നെ ഞങ്ങൾ
കോരമ്പുഴ അല്ല, ഇങ്ങോട്ട്
പാടിയിട്ട് ഞങ്ങൾ
ഇറങ്ങി തിരിച്ചതാണ്.
പള്ളിത്താഴം, പള്ളിത്താഴം
ഇന്നലെ
നമ്മളെല്ലാരും അമ്മമാരല്ലേ, അപ്പൊ ഒരു അമ്മേന്റെ വിഷമം എത്ര
കുറച്ചുകൂടി ഇങ്ങോട്ട് പോരി, കാണാം.
അമ്മേന്റെ വിഷമം എന്താന്ന്
ഉണ്ടാവും എന്നുള്ള
തിരക്കാണ്.
എത്രയാ നമുക്കറിയാമല്ലോ.
നമുക്കറിയാലോ.
ആ അമ്മ കരയുന്നത് വീഡിയോയിൽ കണ്ടു കാണുമല്ലേ ചേച്ചിമാര്?
ഇത് കോരമ്പുഴ ഇങ്ങോട്ട് പോരി, കുറച്ചുകൂടി ഈ റൂട്ട്, ആ റൂട്ടിന് അങ്ങോട്ട് പോരി.
നമ്മളൊക്കെ
അപ്പൊ എങ്ങനെങ്കിലും ആ വ്യക്തിനെ രക്ഷപ്പെടുത്തണം.
ഇതാ
പാട്ട് പാടിയിട്ട് ഞങ്ങൾ രാത്രിയൊക്കെ എത്രയോ ലേറ്റ് ആയിട്ടാണ് വീട്ടിലെത്തുക.
നമ്മളൊക്കെ ജോലി ചെയ്യുന്നവരെ, പകല് ജോലിക്ക് പോയിട്ട് ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് ഈ പാട്ടൊക്കെ പാടിയിട്ട് നമ്മളിങ്ങനെ ക്യാഷൊക്കെ
എല്ലാരും
ഒരൊറ്റ
രാത്രി
കളക്ട് ചെയ്യുന്നത്.
ഉറുപ്പ്യായാലും ഞങ്ങൾക്ക് അവിടെ എത്തിച്ചു കൊടുക്കണം എന്നുള്ള.
10, 11, 11:30.
ഇവര് കോട്ടയ്ക്കലാണ് താമസിക്കുന്നത്.
ഇതൊരു കോട്ടയ്ക്ക് ഞാൻ
കോട്ടയ്ക്കൽ നിന്ന് വന്നിട്ടാണ് ഇവര്
കോട്ടക്കലല്ലേ?
പരപ്പനങ്ങാടി.
പ്രോഗ്രാം.
ആ ആ, പരപ്പനങ്ങാടി.
ഞാൻ പാലാഴി, ഞാൻ പിന്നെ ഇക്ര ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നേഴ്സാണ്.
ഞങ്ങള് പാലാഴി.
അവിടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ വൈകുന്നേരം വന്നിട്ടൊക്കെ ഞങ്ങൾ ആ അതെ അതെ.
ഓ, പാടുന്നതല്ലേ? അങ്ങനെ കിട്ടുന്ന പൈസയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവര് ഇവിടുന്ന് സംഘാടകര് കമ്മിറ്റിക്കാരെന്താ പറയുന്നത്?
ആ ആ ആ
പൈസ കൊടുക്കും
അവര്
ഇവര്
നല്ല കാര്യം. ആ ഒരു പുണ്യപ്രവർത്തനം ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല സപ്പോർട്ടിങ് ആണ്.
നല്ല കാര്യം തന്നെ പറയുന്നു.
ഇപ്പൊ തൽക്കാലം ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തേലും ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ഫാമിലിയിലും നല്ല
ഞങ്ങളോട് നമ്പറുകളൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇടുന്നല്ലേ?
നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഏത് നിമിഷവും
നമ്മള് വന്നപ്പോ ഭയങ്കര സ്വീകരണമൊക്കെ അവിടെ കിട്ടിയത്.
അതെ അതെ. അപ്പൊ നമ്മള് മലയാളികളല്ലേ?
അതെ
ആ
നമ്മള്
അതെ അതെ.
ഞങ്ങള് ഇന്നലല്ല മെനയാന്നൊരു കിഡ്നി പേഷ്യന്റിന് പൈസ കൊടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ.
മലയാളികൾ ഒത്തൊരുമിച്ച്. ആ, അതെ.
അവര് ICUല് കിടക്കുകയാണ്. ഒരു ചേച്ചി ശോഭിത എന്ന് പറഞ്ഞൊരു ചേച്ചി,
ICUല് കിടക്കുകയാണ്. എൻ്റെ ഒരു നൈബറാണ്.
ആ,
അപ്പൊ എന്നോട് ആ വ്യക്തി അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, നൈബറുമാണ്. അപ്പൊ
ശോഭിത ചേച്ചിക്ക് വേണ്ടിയിട്ട് അത് ഞങ്ങള് ഒന്നൊന്നര ആഴ്ച ഞങ്ങൾ അതിന്റെ അല്ലേ, ഞങ്ങൾ അതിന്റെ പ്രോഗ്രാം
അതിൻ്റെ അതിലായിരുന്നു.
അത് കഴിഞ്ഞ് പെട്ടെന്നാണ് ഇപ്പൊ ഇതറിയുന്നത്.
നടത്തി.
അത് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ അറിയണത്. ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിന് ഞങ്ങൾ ഇന്നലെ ഇറങ്ങി.
ഇത് അറിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ ഞങ്ങള് അടുത്ത പ്രോഗ്രാമിന് ഇറങ്ങി.
അപ്പൊ ഇവര് പല സ്ഥലങ്ങളിലായിട്ടുള്ള ചേച്ചിമാരാണ്.
ആ,
ഇവിടെ പൈസ പാട്ട് പാടി കിട്ടിയ പൈസ ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോ ആ
ഞങ്ങളൊരു കാരുണ്യം കലാകുടുംബമാണ്. 50 പേരുണ്ട് ഇതില് മെമ്പേഴ്സും അഡ്മിന്മാരൊക്കെ ആയിട്ട്. നല്ല കൂട്ടായ്മയാണ്. ഇനിയും ഞങ്ങൾ പാവപ്പെട്ട അങ്ങനത്തെ കാരുണ്യ
ഇനിയും ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാവും,
അതെ,
പ്രവർത്തനം ചെയ്യാൻ
ഉണ്ടാവും, മുന്നിട്ടിറങ്ങും.
എന്നും ഞങ്ങള് ഇങ്ങനെയുള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തിന് കൂടെ നിൽക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം.
എപ്പോഴും നമ്മൾ നമ്മളുടെ കാര്യം മാത്രമല്ല നോക്കുന്നത്,
അതെ അതെ
അപ്പൊ മറ്റുള്ളവരെ കാര്യം കൂടി
നമ്മുടെ ഫുഡ്, നമ്മുടെ വസ്ത്രം, നമ്മുടെ മക്കള്, നമുക്കുള്ള എൻജോയ്മെന്റ് മാത്രം.
ഇതൊക്കെ ഒരു ത്രില്ല, ഞങ്ങളെ സംബന്ധിച്ച്
നമ്മള്
ഇത് അവരുടെ വിഷമം നമ്മളെ വിഷമമാണ് എന്നുള്ളതില്.
ഇതൊരു ത്രില്ലാണ്. കാരണം കൊടുക്കാൻ സഹായിച്ച ഒറ്റ രൂപ ആണെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു.
ഇപ്പോഴത്തെ കാലത്ത് ശരിക്കും നമുക്ക് മറ്റുള്ളവരെ ശ്രദ്ധിക്കാം.
നാളെ നമ്മളൊക്കെ ആ അവസ്ഥ വരുമല്ലോ അല്ലേ? നമ്മളെ മക്കളും അങ്ങനെയൊക്കെ വന്നാൽ
അതെ
അതെ അതെ. അപ്പൊ നമ്മള് ചിന്തിക്കുക നമ്മളെ മക്കളെ പറ്റിയിട്ട് അല്ലേ?
നമുക്ക് ചെയ്യണം. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ചിന്തിച്ചു പോയത്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ
അപ്പൊ എത്ര ആ ഉമ്മന്റെ ബേജാറ് എത്ര ഉണ്ട് നമുക്ക് നല്ലോണം അറിയാം.
തീർച്ചയായും.
എല്ലാവരും അമ്മമാരല്ലേ?
ലോകത്തിലെ ഈ കേരളീയരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും അമ്മമാര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും
നമ്മൾ എത്ര കണ്ട് പാട്ട് പാടിയിട്ട് എത്ര പൈസ കിട്ടണ അത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കൊടുക്കുക.
എനിക്കുണ്ട് 23 വയസ്സായ മോനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളാ അവനെ ചിന്തിച്ചപ്പോ ആ ഉമ്മന്റെ ഇതും കൂടെ അവൻ ചിന്തിച്ചു.
അപ്പൊ നമ്മൾ മലയാളികളുടെ ശക്തി ലോകം അറിഞ്ഞല്ലേ?
മലയാളികൾ അങ്ങനെയാണല്ലോ.
മലയാളികൾ ഒറ്റക്കെട്ടാണെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
തെളിയിച്ചുകൊണ്ട്.
അതന്നെ, 18 വയസ്സിൽ പോയ ആളാണല്ലോ. അത്രയും ആ
എന്തായാലും ഒരുപാട് കഷ്ടതകളും
ഇനി അവര്
ഉമ്മന്റെ വിഷമം അറിയാം.
ത്യാഗങ്ങളും ഉണ്ട് അവര്.
രക്ഷപ്പെട്ട് വരട്ടെ, എന്നിട്ട് ഞങ്ങൾ വരും കാണാൻ.
അതെ.
അത് തീർച്ചയായിട്ടും ഞങ്ങൾ
ആ വ്യക്തിനെ ഞങ്ങൾ
ഞാൻ വ്യക്തിനെ കാണാൻ
നേരിട്ട്
എന്തായാലും
നേരിട്ട് കാണണമെന്നുണ്ട് അവര്.
കാണുന്നുണ്ട് കേട്ടോ.
ആ വ്യക്തിയെ.
കാണണം.
അപ്പൊ ഒരുപാട് thanks ചേച്ചിമാരെ, ഇങ്ങനെ പാടി പൈസ ആയിട്ട് വന്ന് ഇവിടെ അത്രയും ദൂരം വന്നതിന് കേട്ടാ.
ഓ, thank you. Okay, thank you so much.
ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളുടെ ചീഫ് അഡ്മിൻ ഉണ്ട് കേട്ടോ, വരുന്നേ ഉള്ളൂ,
ആരാണ്? ആ വരുന്നുണ്ടല്ലേ?
Chief admin രണ്ട് അഡ്മിന്മാർ വരുന്നു.
വരുന്നുള്ളൂ.
ഇപ്പൊ വരുള്ളൂ.
ആ ഓക്കെ.
രണ്ടുപേരുണ്ട് അവര്.